Hello friends, welcome back to our channel. Alhan Talksലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് മസാല ചായയുടെ റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇതൊരു ഔഷധമാണെന്ന് തന്നെ പറയട്ടോ. കഫക്കെട്ടിനും ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ വളരെ നല്ലതാണിത്. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മസാല ചായ തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മസാല ചായ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 3 ഗ്ലാസോളം വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് 4 ഗ്ലാസോളം പാല് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 5 മുതൽ 6 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കൂടുതൽ മധുരമായിരിക്കും ടേസ്റ്റി ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1/4 ടീസ്പൂൺ ഉലുവ, 15 ഏലക്കായി. ഞാനിവിടെ ചെറുതാണ് എടുത്തിട്ടുള്ളത്, വലുതാണെങ്കിൽ 10 എണ്ണം മതിയാകും. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇവയെല്ലാം ഒന്ന് ചതച്ചിട്ട് പാല് ചെറുതായിട്ട് തിളച്ചു വരുന്ന സമയത്ത് അതിലേക്ക് ആഡ് ചെയ്യുക. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കടുപ്പമുള്ളതിനാൽ ഞാനിവിടെ 1.25 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കടുപ്പം കൂടുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊരു 5 മിനിറ്റോളം സിമ്മിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് മസാലയുടെ ടേസ്റ്റും സത്തുമൊക്കെ ചായയിലേക്ക് നന്നായി പിടിക്കുക. അങ്ങനെ 5 മിനിറ്റോളം ചായ നന്നായി തിളപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മസാലയുടെ നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മസാല ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചിട്ടൊരു ജഗ്ഗിലേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായയാണിത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.